السلام عليكم ورحمة الله وبركاته. الحمد لله رب العالمين، والعاقبة للمتقين، ولا عدوان إلا على الظالمين. وصلي وسلم على نبينا محمد وعلى آله وصحبه الفائزين برضا الله. يا عباد الله اتقوا الله. عن عبد الله بن الحارث رضي الله عنه قال: ما رأيت أحدا أكثر تبسما من رسول الله صلى الله عليه وسلم. റവാഹു അത്തിർമിദി. സഹോദരങ്ങളെ, അള്ളാഹുവിനെ സൂക്ഷിക്കണം എന്ന് എന്നെയും നിങ്ങളെയും സഗൗരവം ഓർമ്മപ്പെടുത്തുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മെ മുത്തഖീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ആമീൻ. ജനങ്ങളുമായി ഇടപഴകി ചേർന്ന് ജീവിക്കുമ്പോൾ പല നല്ല ശീലങ്ങളും നാം പാലിക്കേണ്ടി വരും. സാഹചര്യങ്ങൾക്ക് അനുസരിച്ച് നിറം മാറുകയും കോലം മാറുകയും വേഷം മാറുകയും അല്ല, മറിച്ച് അവനവൻ്റെതായൊരു വ്യക്തിത്വമുണ്ട്, അത് കാത്തു സൂക്ഷിക്കണം. മുഖപ്രസന്നത എന്നുള്ളത് വിശ്വാസിയുടെ ഒരു അടയാളമാണ്. ഏത് തലത്തിലും വിശ്വാസി ആ മുഖമുദ്ര ഉയർത്തിപ്പിടിച്ചുകൊണ്ടേ ജീവിക്കണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സ്വഹാബത്തിനിടയിൽ പച്ചയായി ജീവിച്ച ഒരു റിയൽ മോഡലായിരുന്നു. അതുകൊണ്ട് തന്നെ പ്രവാചകനെ കാണാനും പഠിക്കാനും മനസ്സിലാക്കാനും ഉൾക്കൊള്ളാനും അത് മറ്റുള്ളവർക്ക് പകർന്നു കൊടുക്കാനും കഴിയും വിധം പ്രവാചകന്റെ ജീവിതം ഒരു തുറന്നു വെച്ച പുസ്തകവുമായിരുന്നു. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ജീവിതത്തിന്റെ സവിശേഷതകളെ സാക്ഷ്യപ്പെടുത്തുന്ന പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അനുയായികളായ സ്വഹാബത്ത് റളിയല്ലാഹു അൻഹും പല കാര്യങ്ങളും നമുക്ക് പഠിപ്പിച്ചു തന്നിട്ടുണ്ട്. അതിൽപ്പെട്ട ഒന്നാണ് ഈ ഹദീസിലുള്ളത്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ സവിശേഷത, മാ റഅയ്തു അഹദൻ, അബ്ദുല്ലാഹി ഇബ്നു അബ്ദുല്ലാഹി ഇബ്നുൽ ഹാരിസ് റളിയല്ലാഹു അൻഹു പറയാ, മാ റഅയ്തു അഹദൻ, ഞാൻ ഒരാളെയും കണ്ടിട്ടില്ല, അക്സർ തബസ്സുമൻ, അങ്ങേയറ്റം പുഞ്ചിരിക്കുന്നവനായിട്ട്, മിൻ റസൂലിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയേക്കാൾ. പുഞ്ചിരി ഒരു ധർമ്മമാണ് എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. പക്ഷേ അതൊരു മരുന്നാണ് എന്ന് നമ്മൾ കേൾക്കാൻ സാധ്യത കുറവാണ്. പ്രയാസപ്പെട്ട് ജോലിസ്ഥലത്ത് നിന്ന് കഷ്ടപ്പെട്ട് വരുന്ന ഭർത്താവിൻ്റെ മുഖത്ത് നോക്കി ഭാര്യ ഒന്ന് പുഞ്ചിരിച്ചാൽ അതിനേക്കാൾ വലിയ ഔഷധം വേറെയില്ല. തിരിച്ചും അങ്ങനെ തന്നെയാണ്. തന്റെ സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്ന ആളുകൾ ലക്ഷക്കണക്കിനുണ്ടാകാം. അവരിൽപ്പെട്ട ഏതെങ്കിലും ഒരാളോട് മുഖം കറുപ്പിക്കാതെ പുഞ്ചിരിക്കുന്നുവെങ്കിൽ ആ യജമാനോട് കാണിക്കുന്ന പ്രതിബദ്ധതയ്ക്ക് ആഴവും പരപ്പും കൂടും. ഏതെങ്കിലും ഒരു കുട്ടി പറഞ്ഞതനുസരിക്കാതെ ഓടിപ്പോയി വീണ് കയ്യിന്റെ മുട്ട് പൊട്ടിയിട്ട് ഉമ്മ അല്ലെങ്കിൽ ഉപ്പ എന്ന് പറഞ്ഞ് ഓടി വരുമ്പോ ഇപ്പൊ എങ്ങനെയുണ്ടടാ എന്ന് പറയുന്നതിനേക്കാൾ നല്ലത് സാരല്ല എന്ന് പറഞ്ഞ് ആശ്വസിപ്പിക്കുന്നത് മരുന്നിനേക്കാൾ വലിയ ഭേദമായിരിക്കും.
അത് ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും കാത്തു സൂക്ഷിക്കാൻ കഴിയുന്ന ഒന്നുകൂടിയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം മക്കയിൽ ജീവിച്ച് ജനനിബിഡമല്ലാതിരുന്നിട്ട് പോലും പ്രവാചകന് ആ രാജ്യം ഇടുങ്ങിയതായി തോന്നി, ദുസ്സഹമായി തോന്നി. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അവിടുന്ന് പോയി ഗാറു ഹിറ, ജബലുന്നൂർ എന്ന് പറയുന്ന പർവ്വതത്തിന്റെ മുകളിൽ നമ്മൾ കയറി നോക്കിയാൽ രണ്ടായിരത്തി ഇരുന്നൂറ് അടിയോളം സമുദ്ര നിരപ്പിൽ നിന്നും നെടുങ്കുത്തനെയാണ്. അതിൻ്റെ ഉള്ളിൽ ഒരാൾക്ക് കടന്നാൽ കാലിന്റെ മുട്ടിന്റെ താഴ്ഭാഗം മാത്രം പ്രവേശിപ്പിച്ച് രക്ഷപ്പെടാൻ കഴിയുന്ന രൂപത്തിൽ കല്ലുകൾ കൊണ്ട് ഇടുങ്ങിയതാണ്. അതിൻ്റെ അകത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഇരിക്കുന്നു. അവിടേക്ക് ഒന്നരയായ ദിവസങ്ങളിലൊക്കെ ആഹാരം എത്തിച്ചു കൊടുക്കുന്നു. ഏകദേശം പത്തൊൻപതോ ഇരുപതോ കിലോമീറ്റർ ദൂരമുള്ള മക്കയിൽ നിന്ന് ആ പർവ്വതത്തിന്റെ നിരയിലേക്ക്. ഒരിക്കലും ഒരാക്ഷേപത്തിൻ്റെയോ വെറുപ്പിൻ്റെയോ ഒന്നും ഉണ്ടായിരുന്നില്ല മുഖം. അവിടെ നിന്ന് പേടിച്ച് ഓടി റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ആദ്യത്തെ വഹീയുമായിട്ട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം വന്ന ആ വരവിൽ ഖദീജ ബിയുടെ അടുക്കലേക്ക് ഓടി വരിക. ഖദീജ ബി കൊടുത്ത മരുന്നെന്താ? നിങ്ങൾക്ക് ഇങ്ങനെ വേണം എന്നും ഈ പണി എന്നൊന്നുമല്ല പറഞ്ഞത്. അള്ളാഹു നിങ്ങളെ കൈയൊഴിയുകയില്ല. അത് പറയാൻ ആ നാട്ടിലെ സമ്പന്നനായ ഖുവൈലിദിന്റെ മകൾ ഖദീജ ബീബി റളിയല്ലാഹു അൻഹായ്ക്ക് മാതൃക ഈ പ്രവാചക സല്ലല്ലാഹു അലൈഹി വസല്ലമയിൽ നിന്ന് പഠിച്ച പാഠങ്ങളാണ്. സ്വഹാബിമാരൊക്കെ അങ്ങനെയായിരുന്നു. അതുകൊണ്ട് തന്നെ വിശ്വാസിയുടെ മുഖമുദ്രയായ ഈ ഒരു ട്രേഡ് മാർക്ക്, ഞാനും നിങ്ങളൊക്കെ ഇസ്ലാമിന്റെ അംബാസിഡർമാരാണ്. നമ്മളെ കണ്ട് മറ്റുള്ളവർ വിലയിരുത്തുമ്പോ അച്ചങ്ങാതി ഗുണത്തിന് പറ്റാത്ത ഒരു ജാതി കറുത്ത കരുവാളിച്ച മുഖത്തിന്റെ ഉടമയാണ്, കടന്നൽ കുത്തിയതുപോലെ എന്ന് പറയില്ലേ, ആ അവസ്ഥ ഉണ്ടാകണം. മരിച്ചു കിടക്കുമ്പോഴും ആ തെളിച്ചമുണ്ടാകണം. നാളെ പരലോകത്ത് അതിന്റെ വെളിച്ചമുണ്ടാകണം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അതിന്റെ മാതൃകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല മുഖപ്രസന്നതയോടുകൂടി സഹജീവികളുമായി സംവദിക്കുവാനും അവരിൽ നിന്ന് ആ ഒരു മുഖപ്രസന്നത വളരെ ആരോഗ്യദായകമായ ഒരു മരുന്നായി മനസ്സിലാക്കാനും സഹജീവികൾക്ക് ആ ഒരു വ്യക്തിത്വത്തിന്റെ അടയാളമായി കാത്തുസൂക്ഷിക്കാനും കഴിയും വിധം ജീവിതത്തെ ക്രമീകരിക്കുവാൻ അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് ഏവർക്കും തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. മനുഷ്യ സഹജമായി വന്നു പോകുന്ന ചെറുതും വലുതുമായ എല്ലാ തെറ്റുകുറ്റങ്ങളും അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് വിട്ടുപുറത്ത് മാപ്പാക്കി തന്ന് നമ്മെ അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും മരണപ്പെട്ടവർക്ക് അള്ളാഹു മഗ്ഫിറത്തും റഹ്മത്തും നൽകി അനുഗ്രഹിക്കട്ടെ. അവരുടെ ബർസഖിയായ ജീവിതം അള്ളാഹു റാഹത്താക്കി കൊടുക്കട്ടെ. അമ്പിയാക്കളും മുർസലുകളും ഔലിയാക്കളും സലഫുസ്സാലികളും സിദ്ദീഖുകളും ശുഹദാക്കളുമുള്ള സ്വർഗ്ഗത്തിൽ പ്രവേശിക്കുവാൻ സാധുക്കളായ നമ്മുടെ മാതാപിതാക്കൾക്കും നമുക്കും കൂട്ടുകുടുംബങ്ങൾക്കും അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിച്ചിരിക്കുന്നവരിൽ പ്രായാധിക്യമുള്ള ആളുകൾക്ക് അവനവന്റെ കാര്യങ്ങൾ നിർവഹിക്കുവാൻ ആവശ്യമായ സിഹത്തും താഖത്തും ആഫിയത്തും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. രോഗികളായ ആളുകൾക്ക് ഷാഫിയായ റബ്ബ് ആജിലും കാമിലുമായ ശിഫ നൽകി അനുഗ്രഹിക്കട്ടെ. നമ്മിൽ നിന്നും കഴിഞ്ഞ ദിവസം മരണപ്പെട്ടു പോയ ഹനീഫ എന്ന സഹോദരന് അള്ളാഹു സുബ്ഹാനഹു വ തആല മഗ്ഫിറത്തും റഹ്മത്ത് നൽകി അനുഗ്രഹിക്കുകയും ജന്നാത്തുൽ ഫിർദൗസിൽ ഇടം നൽകി അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ. അദ്ദേഹത്തിന്റെ വേർപാടിൽ പ്രയാസപ്പെടുന്ന കുടുംബത്തിന് ക്ഷമിക്കാനും സഹിക്കാനുമുള്ള കരുത്തും കഴിവും അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. അള്ളാഹു സുബ്ഹാനഹു വ തആല ശാരീരികവും മാനസികവും സാമ്പത്തികവുമായ എല്ലാവിധ പ്രയാസങ്ങളിൽ നിന്നും നമുക്ക് രക്ഷയും സമാധാനവും നൽകി അനുഗ്രഹിക്കട്ടെ. ഉപജീവനത്തിന്റെ എല്ലാ മേഖലകളിലും അള്ളാഹുവിന്റെ ഖൈറും ബറക്കത്തും വർഷിച്ച് നമ്മെയും നമ്മുടെ കുടുംബത്തെയും അനുഗ്രഹിക്കട്ടെ. നമ്മോട് ദുആയ്ക്ക് വസിയ്യത്ത് ചെയ്തവരുടെ നല്ല മുറാദുകൾ അള്ളാഹു ഹാസിലാക്കുകയും പ്രയാസങ്ങളും ബുദ്ധിമുട്ടുകളും അള്ളാഹു എളുപ്പമാക്കുകയും ചെയ്യട്ടെ. കടബാധ്യതയിൽ നിന്ന് അള്ളാഹു സുബ്ഹാനഹു വ തആല നമുക്ക് സലാമത്ത് നൽകി അനുഗ്രഹിക്കട്ടെ. ജീവിതത്തിന്റെ എല്ലാ രംഗത്തും ഈമാനും ഇഖ്ലാസും തഖ്വയും ഖുശൂഉം മുറുകെ പിടിക്കുവാനും ജീവിതാന്ത്യം വരെ ആ ജീവിത വിശുദ്ധി കാത്തു സൂക്ഷിക്കാനുമുള്ള തൗഫീഖ് അള്ളാഹു പ്രദാനം ചെയ്യട്ടെ. മരണസമയത്ത് അഫ്ളലു ദിക്ർ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന കലിമ കാമിലായ ഈമാനോടുകൂടി പറഞ്ഞ് പുഞ്ചിരിച്ചുകൊണ്ട് മരിക്കാൻ ഭാഗ്യം ലഭിക്കുന്ന മുത്തഖീങ്ങളിൽ അള്ളാഹു സുബ്ഹാനഹു വ തആല നാം ഏവരെയും ഉൾപ്പെടുത്തി അനുഗ്രഹിക്കട്ടെ. ലോകത്തിന്റെ നാനാഭാഗത്തും അവന്റെ ദീനിനു വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് അള്ളാഹു സുബ്ഹാനഹു വ തആല ആത്യന്തികമായ വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ചും ഫലസ്തീനിലെ ഗസയിലെ മുസ്ലിം ഉമ്മത്തിന് അല്ലാഹു സുബ്ഹാനഹു വ തആല ശാശ്വതമായ സമാധാനവും സമാധാന അന്തരീക്ഷത്തിൽ ജീവിക്കുവാൻ ആവശ്യമായ സഹായവും നൽകി അനുഗ്രഹിക്കട്ടെ. അല്ലാഹുമ്മ ഇഗ്ഫിർ ലിൽ മുഅ്മിനീന വൽ മുഅ്മിനാത്ത് വൽ മുസ്ലിമീന വൽ മുസ്ലിമാത്ത് അൽ അഹ്യാഇ മിൻഹും വൽ അംവാത്ത് ഇന്നക മുജീബുദ് ദഅവാതി യാ ഖാദിയൽ ഹാജാത്ത്. റബ്ബനാ തഖബ്ബൽ മിന്നാ ഇന്നക അൻതസ് സമീഉൽ അലീം വതുബ് അലൈനാ ഇന്നക അൻത തവ്വാബുർ റഹീം വഗ്ഫിർ ലനാ യാ ഗാഫിറൽ മുദ്നിബീൻ. റബ്ബനാ ഹബ് ലനാ മിൻ അസ്വാജിനാ വദുർരിയാതിനാ ഖുർറത അഅ്യുനിൻ വജഅൽനാ ലിൽ മുത്തഖീന ഇമാമാ. റബ്ബനാ ളലംനാ അൻഫുസനാ വഇൻ ലം തഗ്ഫിർ ലനാ വതർഹംനാ ലനകൂനന്ന മിനൽ ഖാസിരീൻ. റബ്ബനാ ആതിനാ ഫിദ് ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനതൻ വഖിനാ അദാബന്നാർ. ആമീൻ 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 ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. സുബ്ഹാന റബ്ബിക റബ്ബിൽ ഇസ്സതി അമ്മാ യസിഫൂൻ വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. സുബ്ഹാനക അല്ലാഹുമ്മ വബിഹംദിക അഷ്ഹദു അൻ ലാ ഇലാഹ ഇല്ലാ അൻത അസ്തഗ്ഫിറുക വഅതൂബു ഇലൈക്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.